പരസ്യങ്ങളുടെ കൂടെ എത്തുന്ന മ്യൂസിക്കിനെയും പാട്ടിനെയുമൊക്കെ ജിങ്കിൾ എന്ന ഗണത്തിലാണ് പെടുത്തുന്നത്. പത്തോ മുപ്പതോ സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ ജിങ്കിളുകൾ എവിടെ നിന്ന് കേട്ടാലും നമ്മൾ ആ ബ്രാൻഡിനെ മനസ്സിലോർക്കും. എന്നാൽ ഇതിനേക്കാൾ ചെറിയ വെറും മൂന്നോ അഞ്ചോ സെക്കൻഡുകൾ മാത്രമുള്ള ചില ശബ്ദങ്ങൾ കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ അതിൻ്റെ ബ്രാൻഡ് തെളിഞ്ഞു വരും. ഉദാഹരണത്തിന് നെറ്റ്ഫ്ലിക്സ് ലോഗോ ഓപ്പൺ ചെയ്യുമ്പോഴുള്ള ശബ്ദം, വിൻഡോസ് കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്യുമ്പോഴും ആപ്പിൾ കമ്പ്യൂട്ടറുകൾ ഓപ്പൺ ചെയ്യുമ്പോഴുമൊക്കെയുള്ള ശബ്ദങ്ങൾ നമ്മൾ ഒറ്റയടിക്ക് തന്നെ തിരിച്ചറിയാറുണ്ട്. ഒരുപക്ഷെ ഇതിനേക്കാളൊക്കെ എളുപ്പത്തിൽ ഒരല്പം വേദനയോടെ നമ്മൾ തിരിച്ചറിയുന്ന ശബ്ദം ഗൂഗിൾ പേ വഴി ആർക്കെങ്കിലും പൈസ അയക്കുമ്പോൾ കേൾക്കുന്നതായിരിക്കും. സോണിക് ബ്രാൻഡിംഗ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സൗണ്ടുകളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ട്രെൻഡിങ് ബ്രാൻഡിംഗ് രീതികളിൽ ഒന്നായി കരുതപ്പെടുന്നത്. ഡിസൈനോ മൂവിങ് വിഷ്വലോ കാണാതെ തന്നെ ഒരു ചെറിയ ശബ്ദം കൊണ്ട് നമുക്ക് ആ ബ്രാൻഡ് റീകോൾ നൽകുന്ന സോണിക് ബ്രാൻഡിങ്ങിന് വലിയ സാധ്യതകളാണുള്ളത്. ഒരു ബ്രാൻഡ് അതിൻ്റെ ബ്രാൻഡ് വാല്യൂ മനസ്സിലാക്കി അവരുടെ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് തയ്യാറാക്കുന്ന ഈ സോണിക് ബ്രാൻഡിങ്ങിന് ഉറപ്പായും ബ്രാൻഡ് റീകോൾ ഉണ്ടാക്കാൻ കഴിയുമെന്നതിൽ ഒരു സംശയവുമില്ല.